വാർത്തകൾ ആദ്യമേ അറിയാൻ Prime News Malayalam സബ്സ്ക്രൈബ് ചെയ്യൂ. പത്തനംതിട്ട ചുട്ടിപ്പാറ നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ മരണം 3 സഹപാഠികളെ കസ്റ്റഡിയിലെടുത്ത് പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തിയേക്കും. ആത്മഹത്യാ പ്രേരണക്കുറ്റം ചുമത്തിയാണ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. പത്തനാപുരം കുണ്ടയം സ്വദേശി അലീന ദിലീപ്, ചങ്ങനാശ്ശേരി സ്വദേശി AT Akshitha, Kottayam Ayarkunnam സ്വദേശിനി അഞ്ജന മധു എന്നിവരെയാണ് കസ്റ്റഡിയിലെടുത്തത്. ഇന്നലെ വൈകിട്ട് 6 മണിക്ക് ഇവരുടെ വീടുകളിൽ നിന്നും പത്തനംതിട്ട പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. പിന്നീട് പത്തനംതിട്ട വനിതാ പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റി. തുടർ നടപടികൾ വനിതാ പോലീസ് സ്റ്റേഷനിൽ നിന്നായിരിക്കും സ്വീകരിക്കുക. മരണപ്പെട്ട അമ്മുവിന്റെ സഹോദരൻ അഖിൽ സജീവ് ഇന്നലെ ഉച്ചയ്ക്ക് പത്തനംതിട്ട സ്റ്റേഷനിലെത്തി മൊഴി നൽകിയിരുന്നു. അമ്മു ആത്മഹത്യ ചെയ്തതല്ലെന്നും മരണത്തിൽ ദുരൂഹതയുണ്ടെന്നും അഖിൽ പോലീസിനോട് പറഞ്ഞു. കോളേജ് അധികൃതരുടെയും ഹോസ്റ്റൽ അധികൃതരുടെയും നടപടി സംശയകരമാണ്. തങ്ങളുടെ ആവശ്യപ്രകാരമാണ് അമ്മുവിനെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുവന്നത് എന്ന ജനറൽ ആശുപത്രി അധികൃതരുടെ വിശദീകരണം തെറ്റാണ്. അമ്മയുടെ വീട് കോട്ടയത്താണ്. അതുകൊണ്ട് കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകുന്നതിൽ തങ്ങൾക്ക് എതിർപ്പുണ്ടായിരുന്നില്ല. പരിക്കേറ്റ അമ്മുവുമായി എത്തിയവരിൽ ആരോ ആകാം തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോകാൻ പറഞ്ഞതെന്നും അഖിൽ പറഞ്ഞു. കഴിഞ്ഞ വെള്ളിയാഴ്ച വൈകിട്ട് 5:30-നാണ് വെട്ടിപ്പുറത്തുള്ള NSS ഹോസ്റ്റലിന്റെ മൂന്നാം നിലയിൽ നിന്നും അമ്മു ചാടിയത്. ഗുരുതരമായി പരിക്കേറ്റ അമ്മുവിനെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകും വഴിയാണ് മരണം സംഭവിച്ചത്. ചുട്ടിപ്പാറ സിപാൻസ് നഴ്സിംഗ് കോളേജിൽ 4ാം വർഷ BSc വിദ്യാർത്ഥിനിയായിരുന്നു അമ്മു സജീവ്. സഹപാഠികളായ 3 പെൺകുട്ടികൾ അമ്മുവിനെ മാനസികമായി പീഡിപ്പിക്കുന്നുവെന്ന് പിതാവ് സജീവ് നേരത്തെ തന്നെ നഴ്സിംഗ് കോളേജ് പ്രിൻസിപ്പലിന് പരാതി നൽകിയിരുന്നു. ഇവരുടെ മാനസിക പീഡനം മൂലം അമ്മുവിന്റെ ജീവന് വരെ ഭീഷണിയുണ്ടെന്ന് പരാതിയിൽ പറഞ്ഞിരുന്നു. അധ്യാപകരിൽ ചിലരും ഇതിനൊത്താശ ചെയ്തിരുന്നു അത്രേ. പിതാവ് സജീവ് നേരിട്ട് കോളേജിലെത്തിയാണ് പരാതി നൽകിയത്. പരാതി അന്വേഷണത്തിന്റെ ഭാഗമായി പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. മൈഗ്രെയിൻ പോലുള്ള ശാരീരിക ബുദ്ധിമുട്ടുകൾ കാരണം വലഞ്ഞിരുന്ന അമ്മുവിനെ ആ സമയം സഹപാഠികളായ 3 കുട്ടികൾ പല രീതിയിൽ ശല്യപ്പെടുത്തിയിരുന്നു അത്രേ. കോളേജിൽ നിന്നുള്ള സ്റ്റഡി ടൂറിന് പോകാൻ തയ്യാറാകാതിരുന്ന അമ്മുവിനെ ടൂർ കോർഡിനേറ്ററാക്കി ചുമതലപ്പെടുത്തി. പ്രഖ്യാപനം വരുമ്പോഴാണ് അമ്മു ഇക്കാര്യം അറിഞ്ഞതെന്നും പിതാവിന്റെ പരാതിയിലുണ്ടായിരുന്നു. പല രീതിയിലുള്ള മാനസിക പീഡനം കാരണം അമ്മുവിന്റെ ജീവന് ഭീഷണി ഉണ്ടായിരുന്നുവെന്നും പിതാവിന്റെ പരാതിയിൽ പറയുന്നു. അമ്മുവിന്റെ സഹപാഠികളായ 3 പേർക്കെതിരെയും ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തുമെന്നാണ് സൂചന. ഇതനുസരിച്ച് FIR-ൽ മാറ്റം വരുത്തും. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലേ. നന്ദി.